ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് ടീച്ചറമ്മ. പരമ്പരയിൽ സന്തോഷ് എന്ന കഥാപാത്രം ചെയ്യുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടൻ ആഷ്ബിൻ അനിലാണ് സന്തോഷ് എന്ന സഹനടന്റെ കഥാപാത്രം ചെയ്യുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വരണമെന്ന മോഹമായിരുന്നു യാഷ്മിന്. അതിന്റെ ഭാഗമായി തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ നൃത്തവും മുന്നോട്ട് കൊണ്ടുപോയി. നിരവധി കലാമേളകളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് നിരവധി തവണ അദ്ദേഹം വിജയം കൈവരിച്ചു. അച്ഛൻ അനിൽകുമാർ, അമ്മ ഉഷ, സഹോദരി ആഷ്ലി തുടങ്ങിയവർ അടങ്ങുന്ന കുടുംബമാണ് ഇദ്ദേഹത്തിന്റേത്. നൃത്തരംഗത്ത് പ്രതിഭയായി മാറിയ യാഷ്ലിന്റെ പഠന ചെലവുകളെല്ലാം നടത്തിയത് നടി മഞ്ജു വാര്യർ ആയിരുന്നു. ഇന്ന് സ്വന്തമായൊരു നൃത്ത വിദ്യാലയം യാഷ്ലിൻ അനിലിനുണ്ട്. നന്ദനം, മാളികപ്പുറം, സുധാമണി സൂപ്പറാ എന്നീ പരമ്പരകളിലും താരം അഭിനയിച്ചു. നടൻ എന്നതിലുപരി നല്ലൊരു നർത്തകൻ എന്ന നിലയിലാണ് ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധ നേടിയത്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ് യാഷ്ബിൻ. തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് പലപ്പോഴായി ഇദ്ദേഹം എത്താറുണ്ട്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് യാഷ്ബിൻ എന്ന സന്തോഷ് എന്ന കഥാപാത്രത്തിനുണ്ടായത്. ടീച്ചറമ്മ എന്ന പരമ്പരയിൽ മികച്ചൊരു കഥാപാത്രം തന്നെയാണ് സന്തോഷിന്റേത്. ഇപ്പോൾ ടീച്ചറമ്മ എന്ന പരമ്പരയിൽ ശക്തമായ കഥാപാത്രത്തിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ യാഷ്ബിന് സാധിച്ചു.